Hi my dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Masti Kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പീനട്ട് കുക്കീസാണ്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് peanut cookies തയ്യാറാക്കുന്നത്. അതിനായി ഒരു കപ്പ് പീനട്ട് ഞാനിവിടെ വറുത്ത് തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് മൈദ, കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ കടല ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് തന്നെ അരക്കണം, തരിയൊന്നുമില്ലാതെ. അപ്പോൾ നമ്മൾ കടല മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് ചെറിയൊരു ജാറായതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് അരക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ പൊടിച്ച പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ തന്നെ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക, എങ്കിലേ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത വിധം ആവുന്നത് വരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കുക്കീസിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുക്കാം. ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഇതുപോലത്തെ പ്ലേറ്റ്. എന്നിട്ട് അതിൽ ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് കടല ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിനാവശ്യമുള്ളതാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ചിങ്ങനെ ഉരുട്ടി കൊടുക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കടലല്ലേ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് ഇതുപോലെ ഇതിൽ വെച്ചൊന്ന് അമർത്തി കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം.
നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുക്കീസാണ് കേട്ടോ ഇത്. പീനട്ട് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഒരു ഫ്രൈ പാനിലാണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പീനട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒരു twenty five to thirty minute വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കുക്കീസ് ഇവിടെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള peanut cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.